തുരുത്തിപ്ലി സെന്റ് മേരീസ് പബ്‌ളിക് സ്‌കൂളിന്റെ 21-ആം വാർഷികം സപ്ത്രംഗ് എന്ന പേരിൽ ആഘോഷിച്ചു. കുട്ടികളുടെ വിവിധ കലാപരിപാടികളും അരങ്ങേറി.
പെരുമ്പാവൂർ തുരുത്തിപ്ലി സെന്റ് മേരീസ് പബ്‌ളിക് സ്‌കൂളിന്റെ 21-ആം വാർഷികം സപ്ത്രംഗ് പ്രശസ്ത സിനിമാ നടനും സീരിയൽ താരവുമായ ബോബൻ ആലുംമൂടൻ ഉദ്ഘാടനം ചെയ്തു. ഒപ്പം വിദ്യാലയത്തിന്റെ തുടർ പ്രവർത്തനങ്ങൾക്ക് എല്ലാവിധ ആശംസകളും നേർന്നു.
നിറം നിറം സിനിമ 2000-ലാണ്. അതിലെ ഒരു ഗായകന്റെ വേഷത്തിലാണ് പാട്ട് പാടി. ഇപ്പോഴും ആ പാട്ടൊക്കെ ഇപ്പോഴത്തെ തലമുറ പാടുന്നതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമാണ്. എപ്പോഴും ഓർത്തിരിക്കുന്നല്ലോ, നമ്മളെ തിരിച്ചറിയുന്നുണ്ടല്ലോ എന്നൊക്കെ ആലോചിക്കുമ്പം ഒത്തിരി ഒത്തിരി സന്തോഷം തോന്നുന്നു. ഒത്തിരി സന്തോഷം. പിന്നെ ഞാനിപ്പം അത് കഴിഞ്ഞ് ഒരുപാട് സീരിയലൊക്കെ അഭിനയിക്കുന്നുണ്ട്. സീരിയലിന്റെ പഠിക്കുന്ന പിള്ളേരോട് സീരിയലിന്റെ കാര്യം പറഞ്ഞാൽ, ഇപ്പോൾ സീരിയലൊക്കെ വീട്ടിലെ പ്രായമുള്ള ചായനും അമ്മച്ചിമാരൊക്കെയാണ് കൂടുതൽ കാണുന്നത്. പഠിക്കുന്ന പിള്ളേരോട് സീരിയലിന്റെ കാര്യം പറഞ്ഞാൽ ഇവിടെ മാനേജർ സാറും അച്ഛന്മാരും ഒക്കെ ചിലപ്പോൾ വഴക്ക് പറഞ്ഞിരിക്കും. പുറത്ത് ഈ സ്കൂളിനെ പറ്റി നല്ല മതിപ്പാണുള്ളത്. ഇവിടുത്തെ വിദ്യാർത്ഥികളും ടീച്ചേഴ്സും മാനേജ്മെന്റിനെ പറ്റിയൊക്കെ നല്ല മതിപ്പാണ് ഈ സ്കൂളിനെ പറ്റിയുള്ളത്. മുന്നോട്ട് ഒത്തിരി ഭാവിയുള്ള യുവതലമുറ സൃഷ്ടിച്ചെടുക്കാൻ ഈ സ്കൂളിനാവട്ടെ എന്ന് ആശംസിക്കുന്നു.
വലിയ പള്ളി വികാരി റവറന്റ് ഫാദർ യോഹന്നാൻ കുന്നംപുറം ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ അരങ്ങേറി. വാർഷിക ആഘോഷത്തോടനുബന്ധിച്ച് വർണ്ണാഭമായ പരിപാടികളാണ് സംഘടിപ്പിച്ചതെന്ന് സ്കൂൾ മാനേജർ എം.ബി. ജോർജ് അറിയിച്ചു.
പള്ളിയുടെ വലിയ താല്പര്യമാണ്. കാരണം തുരുത്തിപ്പള്ളി പോലുള്ള റൂറൽ ഏരിയയിൽ സാധാരണക്കാരായ ആളുകളുടെ കുഞ്ഞുങ്ങൾക്ക് ഒരു CBSE വിദ്യാഭ്യാസ ഒരു സൗകര്യം ഉണ്ടാക്കി കൊടുക്കണം എന്നുള്ളത്. അതിനനുസരിച്ച് പള്ളിയുടെ തീരുമാനപ്രകാരമാണ് അത് ചെയ്തത്. അത് ഏറ്റവും പ്രയോജനകരമായിട്ട് നടന്നു പോവുകയാണ്. ഇന്ന് ഈ തുരുത്തിപ്പള്ളി സെന്റ് മേരീസ് പബ്‌ളിക് സ്‌കൂളിന്റെ 21-ാമത് ആനുവൽ ഡേ ആചരിക്കുന്ന ദിനം കൂടിയാണ്. വളരെ സന്തോഷത്തോടുകൂടി കുഞ്ഞുങ്ങൾ ഒരുപാട് ഒരുപാട് പരിപാടികൾ പ്രിപ്പയർ ചെയ്ത് തയ്യാറായി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് ആ പരിപാടി വളരെ വിജയപ്രദമാക്കി തീർക്കാൻ വേണ്ടി പേരൻസും എല്ലാം കുറേ ദിവസങ്ങളായി അതിന് വേണ്ടിയിട്ട് പ്രവർത്തിക്കുകയാണ്. ഏതായാലും ഈ സുദിനത്തിൽ എല്ലാവർക്കും ഇതിന്റെ ഒരു ജനന ദിന ആശംസകൾ, സ്കൂളിന്റെ ജനനദിന ആശംസകൾ കൂടി നേരാൻ ഞാൻ ഉദ്ദേശിക്കുകയാണ്.
സ്കൂൾ പ്രിൻസിപ്പാൾ ജിജിമോൾ, പള്ളി സഹവികാരി റവറന്റ് ഫാദർ ജോർജ് ഐസക്, മാനേജ്മെന്റ് അംഗങ്ങളായ സണ്ണി Paul, Eldhose P J, Eldho Varghese, A Kuriakose, saint Mary's college manager K Y Jacob, council അംഗങ്ങളായ J K Reji, Joby T J, Basil Varghese, administrator V Philipose, vice principal an Susan Mathew തുടങ്ങിയവർ സംബന്ധിച്ചു. News bureau, Vengola.